എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു വെജിറ്റബിൾ കറിയാണ്. നമ്മളുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ യൂസ് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണിത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണത്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വെജിറ്റബിൾസ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിൽ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ബട്ടർ ചേർത്ത് ബട്ടർ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന vegetables carrot, beans, potato, capsicum, baby corn ഇത്രയാണ്. ഇതിലാദ്യം നന്നായിട്ട് വേവുള്ള ടൈപ്പ് വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ പൊട്ടറ്റോയും അതുപോലെ തന്നെ ക്യാരറ്റും ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് കാൽഭാഗം ഒന്ന് ഫ്രൈ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ, എന്നാലാണ് കറി നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ഇനി അടുത്തത് ഞാൻ ബേബി കോണും അതുപോലെ തന്നെ ബീൻസും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിൾ ഇപ്പോൾ ഇനി നമുക്കിനി ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാനുള്ളൂ, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസിലേക്കും ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. അതിനൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് പാകത്തിന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുപോലെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കുഴഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് വേവ് കൂടി പോവരുത്, ഒന്ന് ക്രിസ്പി ആയിട്ട് വെജിറ്റബിൾസ് കിട്ടണം. അതുപോലെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആ സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടിയും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും എണ്ണ ചേർക്കുന്നത്. അപ്പോൾ കറിയിലേക്ക് ആവശ്യമുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. അത് നല്ല ജീരകമാണ് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അധികം ചേർക്കണ്ട. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ടുള്ള സവോള ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് സോട്ടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റായിട്ട് തന്നെ ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കണം. കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ നല്ലത്. ഇതത്ര സ്പൈസി ആയിട്ടുള്ള ഒരു കറിയല്ല. പിന്നെ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അപ്പോൾ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളുടെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ സോട്ട് ചെയ്തെടുക്കുക. ഞാൻ സോട്ട് ചെയ്തപ്പോൾ പൊടി കുറച്ച് കരിഞ്ഞ് പോയ പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തത് കേട്ടോ. വെള്ളം ആഡ് ചെയ്യണമെന്നൊന്നുമില്ല. ഇനി പൊടികളൊക്കെ നന്നായിട്ട് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഒരു നല്ല പഴുത്ത തക്കാളിയാണ് ഇപ്പം ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി തക്കാളി നന്നായിട്ട് തന്നെ സോട്ട് ചെയ്തെടുക്കുക. തക്കാളി നല്ലതുപോലെ സോട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ ടീസ്പൂണ് നിറയെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് ഓപ്ഷണലാണ്, പക്ഷെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കറിക്ക് ഉണ്ടാവുക. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അധികം നേരമൊന്നും സോട്ട് ചെയ്യണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇത് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസാണ്. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് തക്കാളി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗ്രേവിയൊക്കെ വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് കുറച്ച് തിക്കായിട്ടാണ് ഈ ഒരു കറി ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ലൂസ് ഗ്രേവിയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ലീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കസ്തൂരി മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഫൈനലായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കറിയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ടേസ്റ്റ് നോക്കിയത്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ കോളിഫ്ലവറും കൂടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.